നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരത്തിലെ വിവിധയിടങ്ങളിൽ തകൃതിയായി ചീര വിൽപ്പന. വേനൽ കടുത്തതോടെ വിറ്റാമിനുകളുടെ കലവറയായ ചീരയുടെ ഡിമാൻഡ് വർദ്ധിച്ചിരിക്കുകയാണ്.
വേനൽ കടുത്തതോടെ നഗരവീഥികളിൽ ചീരവിൽപ്പന പൊടിപൊടിക്കുകയാണ്. ആവശ്യക്കാർ ഏറുന്നതോടെ വെള്ളൂർക്കുന്നം EEC market ജംഗ്ഷനിൽ രാവിലെ 9-ന് ആരംഭിക്കുന്ന തമിഴ്നാട് സ്വദേശി വിക്രമിന്റെ ചീര വിൽപ്പന രാത്രി 9 വരെ നീളാറുണ്ട്. വിറ്റാമിനുകളുടെ കലവറയായ ചുമപ്പു ചീരയുടെയും പച്ചച്ചീരയുടെയും അടക്കം വിൽപ്പന തകൃതിയാണ്. എല്ലാ ഇനം ചീരയ്ക്കും ഒരു പിടിക്ക് 30 രൂപയാണ് വില. വിവിധ തരം ചീരകൾക്ക് നഗരത്തിൽ പ്രിയമേറിയിരിക്കുകയാണ്. ചുവന്ന ചീര, പച്ചച്ചീര, പാലക്ക ചീര, അരച്ചീര, പൊന്നാങ്കണ്ണി ചീര, ഉലുവച്ചീര എന്നിവയ്ക്കു പുറമെ പുതിനയില, മല്ലിയില, ചോളം എന്നിവയും വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. 4 വർഷമായി വിക്രം ഇവിടെ ചീരക്കച്ചവടം നടത്താൻ തുടങ്ങിയിട്ട്. ആലുവ, ഉള്ളൂർ ഭാഗത്തു നിന്നാണ് വിൽപ്പനയ്ക്കായി ചീര എത്തിക്കുന്നതെന്നും ഷുഗർ രോഗികൾ ഇലക്കറികൾ ധാരാളം കഴിക്കുമെന്നതിനാൽ മാർക്കറ്റ് ജംഗ്ഷനിൽ വിവിധ ഇനം ചീരകൾ വാങ്ങുവാൻ ധാരാളം പേർ എത്തുന്നുണ്ടെന്നും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം കച്ചവടം കുറവാണെന്നും വിക്രം പറഞ്ഞു.
ഞാൻ muvattupuzha ചീരക്കാരനാ. ഇവിടെ വന്ന് 4 കൊല്ലമായി. ആലുവയിൽ ചീര ഫ്രഷാണ് ചീര കൊണ്ടുവരണ. ചുവപ്പ്, പച്ച, പിന്നെ പാലക്ക് ചീര ഉണ്ട്. പാലക്ക് ചീര എടുത്താൽ നമ്മൾ ഷുഗർ കൊളസ്ട്രോളുക്ക് നല്ലതാ, ഷുഗർക്ക് നല്ലത്. ഉലുവ ചീര ഉണ്ട്, പിന്നെ മല്ലിയില പുതിന ഉണ്ട്, പൊന്നാങ്കണ്ണി ചീര ഉണ്ട്, അത് കണ്ണിന് നല്ലതാ. പിന്നെ അരച്ചീര ഉണ്ട്, തഴുതാമ ഉണ്ട്. തഴുതാമ ചീര നമ്മൾ കൊളസ്ട്രോളുക്ക് നല്ലതാ. പിന്നെ വയറിൻ്റെ ക്ലീനാക്കും, നല്ല ചീരയാണ്. നമ്മുടെ ഇവിടെ ഉള്ള നാടൻ ചീരയാണ്. ഇവിടുത്തെ ഉള്ള ചീര നാടൻ ചീര, ആലുവയിൽ നിന്ന് കൊണ്ട് ഫ്രഷാണ് ഇന്ന പറിച്ച് ഇന്ന കൊണ്ടുവന്ന ചീരയാണ് ഇത്. കച്ചവടം ഇപ്പോൾ കുറച്ച് മോശമാണ്. ഈ കൊല്ലത്തിന് ഇപ്പോൾ സ്കൂൾ ലീവ് വിട്ട്, പിന്നെ വിഷു പോയി, പിന്നെ ക്രിസ്മസ് എല്ലാം വന്നതാണ്. ഇപ്പോൾ കച്ചവടം കുറവാണ്. രണ്ട് മൂന്ന് മാസമാവും പിന്നെ കച്ചവടം കൂടുതലാണ് കിട്ടണ. ചൂടാണ്, ഭയങ്കര ചൂടാ. ഇവിടെ ചീരയ്ക്കിന് 5 മിനിറ്റിക്ക് നമ്മൾ വെള്ളം ഒളിച്ചു കൊണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് അപ്പം തന്നെ തീഞ്ചു പോകും ചീരയ്ക്ക്.
വേനൽ കടുത്തതോടെ ഉണങ്ങിപ്പോവാതിരിക്കാൻ ചീരയ്ക്ക് തുടർച്ചയായി വെള്ളം തളിച്ച് നൽകേണ്ട അവസ്ഥയിലാണ്. ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന സ്ത്രീകളുടെ അടക്കം വൻ തിരക്കാണ് ചീര വാങ്ങാൻ അനുഭവപ്പെടുന്നത്. നഗരത്തിലെ ലത ബസ് സ്റ്റാൻഡിന് മുന്നിലും ചീര വിൽപ്പന സജീവമാണ്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.